നമ്മൾ നേരത്തെ ജഡ്ജസ് ചോയ്സ് എന്ന് പറയുന്ന റൗണ്ട് നമ്മൾ ഈ ഒരാഴ്ച പരിചയപ്പെടുത്തുകയാണെന്നൊക്കെ നേരത്തെ പറഞ്ഞു.
ഉം.
പക്ഷെ പലർക്കും ഒരു ക്ലാരിഫിക്കേഷന്റെ ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പൊ ആ ഒരു ഡൗട്ടൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യാം. നമുക്ക് ആ റൗണ്ടിലേക്കുള്ള ആദ്യത്തെ മത്സരത്തിൽ നിന്ന് സ്വാഗതം ചെയ്യാം.
യെസ്.
ആദ്യത്തെ ഇരയെ നമ്മൾ ഇപ്പോൾ
ആദ്യ തിരയെ.
അയ്യോ, അങ്ങനെ പറയല്ലേ,
വേദിയിലേക്ക് വിളിക്കുന്നു.
എന്താ
വൗ.
ആദ്യത്തെ ആ കുട്ടിയെ വിളിക്കൂ.
ആ കുട്ടിക്ക് ടെൻഷൻ ആയിരിക്കുമല്ലോ ഒന്ന്,
ആ കുട്ടി വരും.
അതെ,
ഏത് പാട്ട് വരും എന്ന്.
അതെ, അപ്പൊ നിങ്ങൾ എന്തായാലും അവർക്കൊരു ചോയ്സ് കൊടുക്കാൻ ജഡ്ജസ് റെഡിയാണല്ലോ.
അതെ അതെ
പിന്നല്ല,
റെഡിയാണ്.
റെഡി. ജഡ്ജസ് ചോയ്സ് റൗണ്ടിലാണ് പെർഫോം ചെയ്യാൻ വന്നിരിക്കുന്നത്. ജഡ്ജസ് ചോയ്സ് റൗണ്ട് എന്ന് പറയുന്നത് ഡൗട്ടൊന്നും ഇല്ലല്ലോ?
ഡൗട്ടില്ല, ഒരു ഐഡിയ ഇല്ല എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്.
ഡൗട്ടില്ല, ഒരു ഐഡിയ ഇല്ല, അത് പറഞ്ഞുതരാം. അപ്പൊ എന്തായാലും നമുക്ക് ഈ റൗണ്ടിലൂടെ അറിയാം എന്തായാലും ജഡ്ജസിന്റെ ഇരയാകുമോ അതോ ജഡ്ജസിന് നമുക്കൊരു തുണയാകുമോ എന്ന്. ഓക്കെ, നമുക്ക് എന്നാ തുടങ്ങിയാലോ?
പിന്നെ
എന്തായാലും ആതിര ഭാഗ്യദേവതയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തുടങ്ങണം. ഇത് ഭാഗ്യപരീക്ഷണമാണ്.
അതെ
ഭാഗ്യദേവത ഇരിക്കുന്നുണ്ട്.
അതെ,
അതെ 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 അതെ.
അതെ.
എന്നാ പിന്നെ നമ്മുടെ മാജിക്കൽ ബോക്സ് വരട്ടെ.
അപ്പൊ ആതിര, അഞ്ച് ബോക്സ് കണ്ടല്ലോ, ഇതിലൊരു ബോക്സ് നമ്മുടെ ജഡ്ജസ് സെലക്ട് ചെയ്യും. അപ്പൊ ആ ബോക്സിൽ എന്താണോ അത് ആതിര പെർഫോം ചെയ്യണം. ചിലപ്പോൾ ടാസ്ക് ആയിരിക്കാം, അത് ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഫുൾ സർപ്രൈസുകളാണ്.
ടാസ്ക് ഒക്കെ ആവോ? ഫുള്ള് സസ്പെൻസ് ആണ്.
ഓക്കെ, റെഡി ആണല്ലോ?
Okay, ready.
അപ്പോ മധുചേട്ടാ ഒരു ബോക്സ് സെലക്ട് ചെയ്തോളൂ.
ആതിരയ്ക്ക് എന്തെങ്കിലും താല്പര്യം തോന്നുന്നുണ്ടോ ഏതെങ്കിലും നമ്പർ കണ്ടിട്ട്?
നമ്പർ കണ്ടിട്ട് ഇങ്ങനെ കറങ്ങുന്നുണ്ട്. ഏത് ഏത് നമ്പർ ആയാലും കുഴപ്പമില്ല.
കറക്കത്തില്ല.
ആ, എന്നാ പിന്നെ ഞാൻ തന്നെ പറയാം.
ഓ ആയിക്കോട്ടെ.
അക്കടം പക്കടം ശൂരാ ശൂരം number two. Yes,
Please open box number two. പൂ പറിക്കാൻ പോരുമോ പോരുമോ എന്ന ഗാനമാണ് നമ്മുടെ മധുചേട്ടൻ സെലക്ട് ചെയ്തിട്ടുള്ളത്.
ഇവിടെ വിശ്വൻ ചേട്ടൻ മ്യൂസിക് ചെയ്ത് അല്ലേ?
അപ്പൊ ആ പാട്ട് പാടാൻ റെഡിയാണോ?
റെഡിയാണ്. കമല സെണ്ട് നാസിമേ നാസിമേ, വിമല സെണ്ട് ബദറിമേ ബദറിമേ, നിമಗ ಯಾರು ಬೇಕಮ್ಮ ನಿಮಗ ಯಾರು ಬೇಕಮ್ಮ, ಕಮಲ ಸೆಂಡು ನಾಸಿಮೇ ನಾಸಿಮೇ. പൂപ്പറിക്കാൻ പോരുമോ പോരുമോ, തുള്ളി മഞ്ഞു നുള്ളുവാൻ പോരുമോ, പൂപ്പറിക്കാൻ പോരുമോ പോരുമോ, തുള്ളി മഞ്ഞു നുള്ളുവാൻ പോരുമോ, ചാന്തു പൊട്ടുമായി കളി ചിന്തു പാട്ടുമായി, ചാന്തു പൊട്ടുമായി കളി ചിന്തു പാട്ടുമായി, തളക്കിലുക്കാൻ പോരുമോ പോരുമോ, വളക്കിലുക്കാൻ പോരുമോ പോരുമോ.
കാതിലോല നല്ലോല കുണുക്കു തരാം, പവിഴമല്ലി മുക്കുത്തി കല്ലു തരാം. കാതിലോല നല്ലോല കുണുക്കു തരാം, പവിഴമല്ലി മുക്കുത്തി കല്ലു തരാം. പൊന്നും മുത്തും കനവിൽ തൂവാം, അലരിക്കൈയിൽ പുളകം നൽകാം. ഉദയപ്പൊൻകുറി ചാർത്തി കറുകപ്പുൽ കൊടി ചൂടിയ മലമുടിയിൽ നമുക്കു പോകാം. ഓ പൂപ്പറിക്കാൻ പോരുമോ പോരുമോ, തുള്ളി മഞ്ഞു നുള്ളുവാൻ പോരുമോ? ചാന്തു പൊട്ടുമായി കളി ചിന്തു പാട്ടുമായി, ചാന്തു പൊട്ടുമായി കളി ചിന്തു പാട്ടുമായി തളക്കിലുക്കാൻ പോരുമോ പോരുമോ, വളക്കിലുക്കാൻ പോരുമോ പോരുമോ? പൈങ്കുരാലി പശുവിന്റെ പാലു തരാം, ചെങ്കതളിക്കുല കൊണ്ടൊരു വീടു തരാം. പൈങ്കുരാലി പശുവിന്റെ പാലു തരാം, ചെങ്കതളിക്കുല കൊണ്ടൊരു വീടു തരാം. തുമ്പച്ചോറും തുമ്പിപ്പാട്ടും കൊട്ടും കുഴലും കപ്പം നൽകാം. ഉദയപ്പൊൻകുറി ചാർത്തി കറുകപ്പുൽ കൊടി ചൂടിയ മലമുടിയിൽ നമുക്കു പോകാം. ഓ പൂപ്പറിക്കാൻ പോരുമോ പോരുമോ, തുള്ളി മഞ്ഞു നുള്ളുവാൻ പോരുമോ? ചാന്തു പൊട്ടുമായി കളി ചിന്തു പാട്ടുമായി, ചാന്തു പൊട്ടുമായി കളി ചിന്തു പാട്ടുമായി തളക്കിലുക്കാൻ പോരുമോ പോരുമോ, വളക്കിലുക്കാൻ പോരുമോ പോരുമോ? കമല സെണ്ട് നാസിമേ നാസിമേ, വിമല സെണ്ട് ബദരിമേ ബദരിമേ. ನಿಮಗ ಯಾರು ಬೇಕಮ್ಮ, ನಿಮಗ ಯಾರು ಬೇಕಮ್ಮ, ನಿಮಗ ಯಾರು ಬೇಕಮ್ಮ, ನಿಮಗ ಯಾರು ಬೇಕಮ್ಮ? ಕಮಲ ಸೆಂಡು ನಾಸಿಮೇ ನಾಸಿಮೇ, ವಿಮಲ ಸೆಂಡು ಬದರಿಮೇ ಬದರಿಮೇ.
രഗ രഗ മഗ മദ മദ ര the the ര ദ.